കാവത്തിൻ്റെ വിശേഷം ഇതാണ് കേട്ടോ. ഇത്രയും കിട്ടി, ഇത്ര കിട്ടി, ഇത്രയും കിട്ടി. ഇനി കണ്ടോ ഇത്രയുണ്ട്. ഇത് കിട്ടണില്ല കണ്ടോ, നല്ല താഴ്ചയിലുണ്ട് കേട്ടോ ഇത്. പക്ഷെ ഞാനൊറ്റക്ക് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ ഇത് ഫുള്ളിങ്ങനെ എന്താ പറയുക, നമുക്കൊരു കേടുമില്ലാതെ ഇങ്ങനെ ഫുള്ളായിട്ടിങ്ങനെ പറിച്ചെടുക്കാൻ പറ്റില്ല. കാരണം രണ്ട് കണ്ടോ, ഈ ഒരു മരം ഈ ഒരു മരം ഇതിൻ്റെ നടുക്കിലായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വേരുണ്ട്, ആ വേരിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോയിട്ട് വലുതായി നിൽക്കുക. അപ്പോൾ അത് കാരണം നമുക്ക് മൊത്തം കണ്ട് ഒരുമിച്ച് ഇങ്ങോട്ട് പറിച്ചെടുക്കാൻ പറ്റില്ല. ഇപ്പം ആണുങ്ങളാരേലൊക്കെ ഉണ്ടെങ്കിൽ പറിച്ചെടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ എന്നെ പെണ്ണ് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല എന്തായാലും. അപ്പോൾ ഇതിവിടെ ഇട്ടുണ്ടെങ്കിൽ സമാധാനമായിട്ട് ഉറങ്ങാനും പറ്റില്ല. ഇത് എപ്പോൾ പന്നി കൊണ്ടുപോകും എപ്പോൾ പന്നി കൊണ്ടുപോകും വെച്ചിട്ട് ഉറങ്ങി ഇരിക്കേണ്ടി വരും. അപ്പോൾ ഇത് ഞാൻ എനിക്ക് പറ്റുന്ന പോലെ കണ്ട് വല്ലാതെ കേട് വരുത്താതെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇങ്ങോട്ട് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, പറിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി പോരുള്ളൂ. ഇതിലിനി ഇനിയുണ്ട് ഇതിന് താഴ്ച, നല്ല താഴ്ച. ഇത് കണ്ടോ, ഇതൊരു മര ഒരു മരമാണ്, ഇതിൻ്റെ ഇടയിലാണ് ഇത് നിൽക്കണത്. അതൊന്നും നോക്കിയില്ല കഴിഞ്ഞൊല്ലം. കഴിഞ്ഞൊല്ലം അവിടെ പന്തി പന്തി ആ ദേഷ്യം വിഷമമൊക്കെ കൂടിയിട്ട് അന്ന് ഇവിടെ ഒരു കുഴി ഇടുന്നേന്ന് അതിൽ കൊണ്ടുവന്നിട്ടിട്ട് പോയതാ. പിന്നെ മഴ പെയ്ത് മുളച്ചൊക്കെ വന്നപ്പോൾ അതിന് കുറച്ച് മണ്ണും കൊടുത്തിട്ട്. ഇപ്പം സംഭവം ഇപ്പം ഈ രണ്ട് മരത്തിൻ്റെ ഇട കണ്ട, ഈ മരത്തിൻ്റെ ഇടയിലാണുള്ളത്. കിട്ടാനത് കേട് വരാ വരുത്താതെ എടുക്കാനൊരു നിവൃത്തിയില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, ഇങ്ങനെ അങ്ങനെ കുറേശ്ശെ പറിച്ചെടുക്കാന്നല്ലാതെ പറ്റണില്ല. അപ്പോൾ നല്ല താഴ്ചയിൽക്കേ ഇത് ഇളകിയ മണ്ണ്, അവിടെ അങ്ങനെ നല്ല ഉറപ്പില്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് നല്ല താഴ് താഴ്ചയിൽ പോയിക്കണം. കിട്ടുമോന്ന് നോക്കട്ടെ, ഫുള്ളും കിട്ടുമെങ്കിൽ എടുക്കാം. ഞാനധികം കഴിക്കൊന്നുമില്ല, ഞാനൊരു ഒരു കഷ്ണമൊക്കെ ഒരു ടേസ്റ്റിന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി കഴിക്കുന്നല്ലാതെ ഞാൻ കഴിക്കാറില്ല അത്. പക്ഷെ കഴിച്ചിരുന്നു കേട്ടോ, ചെറുപ്പത്തിലൊക്കെ കഴിച്ചിരുന്നു. ഇപ്പൊന്നും അത് കഴിക്കാൻ പറ്റില്ല. കാരണം കഴിക്കുന്ന ആൾക്കാരുണ്ട്, ഇതിനോട് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അയൽവക്കത്തൊക്കെ ഉണ്ട്. അപ്പം അവർക്ക് കൊടുക്കാമല്ലോ. കുടുംബത്തിലുണ്ട്, അനിയത്തിമാരുണ്ട്, അവർക്ക് കൊടുക്കാം.
വിചാരിച്ചിട്ടാണ് ഇപ്പോൾ പറിക്കണ്. കളയണ്ട എന്തായാലും. അതിൻ്റെ ഇടയിലൊരു വേരാണ് കണ്ട, ഈ വേരിൻ്റെ ഒക്കെ ഇടയിലാണുള്ളത്. അതുകൊണ്ട് കിട്ടാൻ പണി. നോക്കട്ടെ കിട്ടുമെന്ന്. കണ്ടാ ഇത്രയുണ്ട് സംഭവം. നല്ല കിഴങ്ങുണ്ട് കേട്ടോ. കേട്ടോ, കഷ്ടപ്പെട്ടാലും കിട്ടും, ബുദ്ധിമുട്ടി പറിച്ചാലും കുറച്ച് കിട്ടും.